അത് ഇപ്പം ഈ പൂര്യാടിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ വലിയുറമ്പ് പിന്നെ തൊട്ടടുത്തല്ലേ അപ്പോൾ ഇവിടെ അവിടെ പിന്നെ താന്ന് റോഡ് പൊട്ടി വീണു ഇവിടെ പൊട്ടി വീണിട്ടില്ല പക്ഷേ ഇവിടെ താന്നു ഓവാലം ഇരുന്നിരിക്കുകയാണ് പൂവാലം ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുകളുടെ ഭയം പൊട്ടലിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് എന്നാണ് ഇത് പൊട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഭയമാണ് ആളുകൾക്ക് ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ ഇതെല്ലാം കൂടി ഇവിടെ തൊട്ടടുത്തൊക്കെ ഈ ആളും വീടും ഒക്കെ ഉള്ളതല്ലേ ഈ ഓവാലിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ തറ ഇരുന്നു നടത്തം തറ ഇരുന്നാൽ പിന്നെ മേൽപ്പൂര നിൽക്കുമോ അപ്പോൾ ഈ ഇത് മൊത്തം ഇടിഞ്ഞു താഴെ വരുമോ എന്നുള്ള ഭയമാണ് ആളുകൾക്കുള്ളത് ഈ തലപ്പാറയിൽ നേരത്തെ റോഡിൽ വിള്ളൽ കാണപ്പെട്ടിരുന്നു അപ്പോൾ പലയിടങ്ങളിലും ശാസ്ത്രമായിട്ടുള്ള നിർമ്മാണം നടത്തുന്നില്ല അതിനിടയിലാണ് ആശങ്കയാക്കി കൊണ്ടു കൊടുത്ത സംഭവം ഉണ്ടാവുന്നത് അതേ അല്ല ഈ കേരളൊട്ടാകെ വിള്ളലും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഇപ്പോൾ പുതിയ പണിതാ റോഡിനുണ്ട് അശാസ്ത്രീയമായ ഡിസൈനാണ് എന്നുള്ളത് ഏതാണ്ട് അവർ എന്നെ സംബന്ധിച്ച മാതിരിയാണ് എല്ലായിടത്തും അതിന് പുറമെയാണ് പിന്നെ നിർമ്മാണത്തിലുള്ള അപാകതകൾ രണ്ടും ഉണ്ട് പക്ഷേ ഏറ്റവും ഗുരുതരമായ വിഷയമായി വന്നിരിക്കുന്നത് ഈ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഈ ഹൈറ്റാട് വലിയുറമ്പ് തുടങ്ങിയപ്പോൾ ഈ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഈ ഹൈറ്റിൽ പോകുന്ന എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇങ്ങനെ ഒരു ആശങ്ക ഉള്ളൊരു നിലനിൽക്കുന്നത് അല്ല അതാണ് ഇത് ഡിസൈനിൽ തരാറാണെങ്കിൽ ഈ ആശങ്ക എല്ലായിടത്തും ഉണ്ടാവുമല്ലോ അത് അവരാണ് പറയേണ്ടത് എൻ്റെ ആശങ്ക അകറ്റുന്ന രീതിയിൽ സാങ്കേതികമായി ഉറപ്പിച്ച് പറയേണ്ടത് അവരാണ് ഇതുവരെ അവർ ഉറപ്പിച്ച് പറയുന്നില്ലല്ലോ പിന്നെ അവിടെ ടീം വന്നിട്ട് നോക്കിപ്പോയത് കേന്ദ്ര ഗവൺമെൻ്റെ ടീമൊക്കെ വന്നു പോയത് സാങ്കേതിക വിദഗ്ധന്മാർ വന്നു പോയത് നോക്കി ഡിസൈനിൽ തരാറുണ്ടെന്ന് തന്നെയാണല്ലോ പബ്ലിഷ് ചെയ്തത് ഡിസൈനിൽ തരാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മൊത്തം തകരാറുണ്ട് എന്നാണ് അപ്പോൾ കൂരിയാട് പോലുള്ള സ്ഥലത്ത് പാലം വേണ്ടി വരും അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എന്താണ് ഇനി ചെയ്യാൻ പോകുമെന്ന് ആദ്യം പറയേണ്ടത് അവരാണ് ഇവിടെ ഓവാലിരുന്നാൽ അതിന് മുകളിലുള്ള ഇവരെ നിൽക്കുക അതാണ് പ്രശ്നം ഇതിപ്പോൾ വർഷക്കാലമൊക്കെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഇനി ഓരോ വർഷം വർഷക്കാലം ഈ കൊല്ലം തന്നെ വലിയ മഴ വരാൻ പോകുന്നേ ഉള്ളൂ ആ കണ്ടീഷനിൽ ഇത് എന്താവും എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്ക യാത്രക്കാരും അതിലേറെ ഇപ്പം നാട്ടുകാർക്ക് വലിയ ഭയമുണ്ട് അതാണ് കഥ ഈ കൂരിയാട് ഇപ്പോൾ പുനർനിർമ്മിക്കണം എന്ന് പറയുന്നു അപ്പോൾ അവിടെ മാത്രം നടപടി മതി അതല്ല മൊത്തത്തിൽ ഒരു അന്വേഷണം ആവശ്യമായ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ പരിശോധനയും അന്വേഷണക്ക് ആവശ്യമായ സ്ഥിതിയാണോ ഇത് കണ്ടു കഴിഞ്ഞാൽ മൊത്തം അന്വേഷണം വേണം എന്നുള്ള സ്ഥിതിയാണല്ലോ കേന്ദ്ര സംസ്ഥാന ഗവണ്മെന്റുകൾ ഇങ്ങനെ ഒരു നിരുത്തരവാദപരമായി ഈ കാര്യം വിട്ട് കളഞ്ഞു പോകുന്നത് ശരിയല്ലല്ലോ മൊത്തം അന്വേഷണം വേണം മഴ തുടങ്ങിയപ്പോഴേക്ക് എല്ലാ സ്ഥലത്തും പൊട്ടലും അതുപോലത്തെ ഇരിക്കലും ഒക്കെ ഉണ്ട് അപ്പോൾ അതിന് മൊത്തം ഒരു ആൻസർ വേണ്ടേ ഇത് അവർ പിന്നെ അടിയന്തര സമഗ്ര നടപടി അതായത് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നില്ല എങ്കിൽ വലിയ പ്രക്ഷോഭം വരും മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുന്നുണ്ടെന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ ഈ വിഷയങ്ങൾ കൂടി കൂടുതൽ ശ്രദ്ധയിൽപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ല കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ചർച്ച നടക്കട്ടെ അത് നല്ലതന്നെ പക്ഷേ ഔട്ട്കം എന്താണ് എന്നുള്ളതാണ് പ്രശ്നം ആ ഔട്ട്കം ജനങ്ങൾക്ക് സ്വീകാര്യമല്ലെങ്കിൽ അതിനെതിരായി പ്രക്ഷോഭം ഉണ്ടാകും